മൂന്നര പതിറ്റാണ്ടിന്റെ പാരമ്പര്യം കൊണ്ട് ജനഹൃദയത്തിൽ ഇടം പിടിച്ച വളാഞ്ചേരിയിലെ ബാബു ഷൂമാർട്ടിന് ഇനി പുതിയ മുഖം. ബാബു ഷൂമാർട്ടിന്റെ നവീകരിച്ച ഷോപ്പിന്റെ ഉദ്ഘാടനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
വർഷങ്ങളായി ജനഹൃദയം കീഴടക്കിയ സ്ഥാപനമാണ് വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന ബാബു ഷൂമാർട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ആരംഭിച്ച അന്നു മുതൽ സൗമ്യമായ പെരുമാറ്റ രീതിയും ഉപഭോക്താക്കൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള കളക്ഷനും മിതമായ നിരക്കുമൊക്കെ നൽകി ബാബു ഷൂമാർട്ട് ഉപഭോക്താക്കളുടെ വിശ്വാസ്യത നേടിയെടുക്കുകയായിരുന്നു. മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം പുതിയ കാലത്തിനും രീതിക്കും അനുസരിച്ച് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ള ബാബു ഷൂമാർട്ടിന്റെ നവീകരിച്ച ഷോപ്പ് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്കലും K B B S president K Muhammad അലിയും വിശിഷ്ടാതിഥികളായി. ഫുട്വെയർ രംഗത്ത് വളാഞ്ചേരിയിലെ തന്നെ മികച്ച സ്ഥാപനങ്ങളിൽ ഒന്നാണ് ബാബു ഷൂമാർട്ട്.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ഏകദേശം മുപ്പത്തി മൂന്നോളം വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബാബു ഷൂമാർട്ട് റിനോവേറ്റ് ചെയ്ത് പുതുതായി അത് ബ്രൈഡൽ സെക്ഷൻ അടക്കമുള്ള സംവിധാനങ്ങളിലൂടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വിശാലമായ ഒരു ഷോറൂമാണ്. ഇത്തരം സംവിധാനങ്ങൾ വളർന്നു വരുമ്പോൾ നമ്മുടെ നഗരവും പ്രദേശങ്ങളൊക്കെ വികസിക്കുകയും നാട്ടുകാർക്ക് വേണ്ടുന്ന രീതിയിലുള്ള ഷൂവും അതേപോലെ ബന്ധപ്പെട്ട ഫാൻസി ഐറ്റംസും ലഭ്യമാവുന്ന ഒരു ഷോറൂമാണ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ വാക്ക് ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.
ബാബു ഷൂമാർട്ട് ബി എസ് എം ഇന്നു മുതൽ പുതിയ ആധുനികവൽക്കരിച്ചുകൊണ്ട് കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ട് പുതിയ സംവിധാനത്തോട് കൂടിയിട്ട് ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെരുപ്പ് അടക്കമുള്ള ഷൂ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗുണനിലവാരമുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നമുക്ക് അറിയാം, പല ഇത് പല വേദനകളും വരുന്നത് ഒരുപക്ഷെ ഇതിന്റെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഉപകരണങ്ങൾ അല്ലെങ്കിൽ ചെരുപ്പുകൾ, ഷൂകളൊക്കെ ഉപയോഗിക്കുന്നതിന് മൂലം പല ആളുകൾക്കും വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനനുസരിച്ചിട്ട് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ, പുതിയ ടെക്നോളജിയുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് പുതിയ ഷൂ അതുപോലെ ചപ്പൽസൊക്കെ ഇപ്പോൾ വിപണിയിൽ ഇറങ്ങുന്നത്. വിവിധ ബ്രാൻഡുകളുണ്ട്. അത് വിശ്വസനീയമായുള്ള ബ്രാൻഡുകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെ ബി എസ് എമ്മിന്റെ പ്രവർത്തനം പുതുതായ രീതിയിൽ ആരംഭിക്കുന്നത്. അസം എൻ്റെ പ്രിയ ഒരു സുഹൃത്തു കൂടിയാണ്. അദ്ദേഹത്തിന്റെ ടീമിന് എല്ലാ വിജയാശംസകളും നേരുന്നു.
വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ബാബു ഷൂമാർട്ട് പുതിയ കാലത്തിനും പുതിയ വ്യാപാര രീതിക്കനുസരിച്ച് പുനർനിർമ്മിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, പാദരക്ഷകൾ അണിയുക എന്നുള്ളത് ഇന്ന് മലയാളിയെ സംബന്ധിച്ച് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. വിവിധ രീതിയിലുള്ള പാദരക്ഷകൾ, വിവിധ മോഡലിലുള്ള പാദരക്ഷകൾ, കാലത്തിനനുസരിച്ച് നമ്മുടെ പുതിയ ജനറേഷനെ ഉൾക്കൊള്ളാവുന്ന രീതിയിലുള്ള അത്യാധുനിക രീതിയിലുള്ള പാദരക്ഷകളും അതേപോലെ തന്നെ ബ്രൈഡൽ ഫാൻസികൾ എന്നൊരു ട്രെൻഡാണല്ലോ, ബ്രൈഡൽ ഫാൻസികളൊക്കെ വെച്ച് നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. മുപ്പത്തിരണ്ട് വർഷക്കാലത്തെ ഒരു വ്യാപാര പാരമ്പര്യം ഇവർക്ക് നിലനിൽക്കുന്നുണ്ട്. ബാബു ഷൂമാർട്ട് ബസ് സ്റ്റാൻഡ് വന്ന കാലത്ത് ഇവിടെ തുടക്കമിട്ടതാണ്. ഇന്ന് അത്യാധുനിക സൗകര്യങ്ങൾ, വലിയ വലിയ വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടാണ് ഈ ഷോറൂം ഇന്ന് രണ്ടാമത് റീ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഏതായാലും വളാഞ്ചേരിയിലെ പൊതുസമൂഹത്തിനും വളാഞ്ചേരി വ്യാപാരികൾക്കുമൊക്കെ ഉപകാരപ്രദമായ രീതിയിൽ ഒരു സേവനമാണ് വ്യാപാരം എന്ന ഒരു കാഴ്ചപ്പാടിൽ ഏറെ മുന്നോട്ട് പോകാൻ ഇവർക്കാവട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്.
പുത്തൻ ട്രെൻഡിനനുസരിച്ചുള്ള ഫുട്വെയർ കളക്ഷനൊപ്പം ബ്രൈഡൽ സെക്ഷൻ, ഫാൻസി കോസ്മെറ്റിക്സ് എന്നിവയ്ക്കായി പ്രത്യേക സെക്ഷനും നവീകരിച്ച ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വിവാഹ വസ്ത്രങ്ങൾക്ക് അനുയോജ്യമായ വെഡ്ഡിംഗ് ഫാൻസി ജ്വല്ലറി ഐറ്റംസിന്റെ റെന്റൽ സൗകര്യവും ഇവിടെ ലഭ്യമാണ്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ജനങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
പുതുതായിട്ട് നമ്മൾ എന്താ വെച്ചാൽ പിന്നെ ജെൻസിന്റെ പിന്നെ ഫുട്വെയർ ഐറ്റംസ് എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ ലേഡീസിന് ആവശ്യമായ ഫാൻസി ഐറ്റംസുകൾ, ഗിഫ്റ്റുകൾ, കൂടാതെ നമ്മൾ ബ്രൈഡൽ പിന്നെ സെക്ഷൻ കൂടി ഈ പ്രാവശ്യം തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു ട്രെൻഡാണല്ലോ, നമുക്കറിയാലോ. അപ്പോൾ അതുപോലെ കോസ്മാറ്റിക് പിന്നെ ഐറ്റംസുകൾ, ഒരു പിന്നെ കുടുംബത്തിന് വേണ്ടുന്ന ഫുട്വെയർ ഫാൻസി ഐറ്റംസുകൾ എല്ലാതും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു കുടക്കീഴിൽ ഒരുക്കിയിട്ടുണ്ട്. ഏഹ് അത്യാവശ്യ സാധനങ്ങൾ. അപ്പോൾ തന്നെ ഇനി പിന്നെ സ്കൂൾ ടൈമിലാകുമ്പോൾ ബാഗ്, കൊട, നോട്ട്ബുക്ക്, വാട്ടർ ബോട്ടിൽ, അങ്ങനെ എല്ലാ ഐറ്റംസുകളും നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷോപ്പാണ്. ഒന്നുകൂടെ വിപുലീകരിച്ച് എല്ലാ കമ്പനികളുടെയും ഐറ്റംസ് നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് മുതലുള്ള സ്ഥാപനമാണ് നമ്മുടെ. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ പിന്നെ എല്ലാവരും നമ്മുടെ ഒരുപാട് ഫാമിലി കസ്റ്റമറാണ് നമ്മുടെ അടുത്തുള്ളത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കസ്റ്റമറിന് വളരെ വിശ്വാസമാണ്. സ്ഥാപനം വിജയിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ വിശ്വാസമുണ്ട്.
പുതിയതായിട്ട് എന്താ വെച്ചാല് നമ്മളൊരു പത്ത് മുപ്പത്തിനാല് വർഷത്തോളമായി ഷോപ്പ് ഓപ്പൺ ആയിട്ട് ഉള്ളത്. മുപ്പത്തിനാലാമത്തെ ഏകദേശം വർഷ വർഷമാണ്. ഇപ്പൊ നമ്മളിതിൽ ആഡ് ചെയ്തത് പറഞ്ഞാൽ ബ്രൈഡൽ ഏരിയ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ബ്രൈഡൽ റെന്റലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഷോപ്പിന്റെ സിസ്റ്റം ഒക്കെ ഒന്ന് മാറ്റി പുതിയ ഉം, പിന്നെ ഷോറൂമിന്റെ മോഡൽസ് ആക്കിയിട്ടുണ്ട്. അതേപോലെ ഷൂകള്, ഫാൻസി ചപ്പല്, പിന്നെ അങ്ങനെ കോസ്മെറ്റിക്സ് ഒക്കെ ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. ഒന്ന് ഷോപ്പ് കസ്റ്റമേഴ്സിന് പിന്നെ ഹാപ്പി ആയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഷോറൂം ആക്കിയിട്ട് മാറ്റിയിരിക്കുന്നത്.
വെഡിങ് ഐറ്റംസ് ആയിരുന്നു ജോഗേഴ്സ് ഐറ്റംസ് ഉണ്ട്. അത് അമേരിക്കൻ ഡയമണ്ട് തന്നെ മെറ്റീരിയൽ അത് വരുന്നുണ്ട്. പിന്നെ കുന്തൻസിന്റെ മോഡൽസ് വരുന്നുണ്ട്. പിന്നെ അതിൽ പിന്നെ ബാംഗിൾസ്, പിന്നെ അതിന് നെറ്റിച്ചൂട്ടി ലെങ്ത് മാല, പിന്നെ ഗ്യാരണ്ടിയിൽ വരുന്ന റെന്റൽ ഐറ്റംസ് അതുണ്ട്. ജസ്റ്റ് ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് വരുന്നത്.
Business desk, E channel.